കസ്റ്റഡി മരണങ്ങൾക്കും പോലീസ് മർദ്ദനങ്ങൾക്കുമെതിരെ സന്ധിയില്ലാത്ത നിയമ പോരാട്ടങ്ങളുമായി തൃശൂർ സ്വദേശിയായ 66-കാരൻ പടയോട്ടം തുടങ്ങിയിട്ട് 3 പതിറ്റാണ്ട് തികയുന്നു.
തൃശൂർ നേർവഴി മനുഷ്യാവകാശവേദി കൺവീനറായ അന്തിക്കാട് സ്വദേശി TK നവീനചന്ദ്രനാണ് കസ്റ്റഡി മരണങ്ങൾക്കും ലോക്കപ്പ് മർദ്ദനങ്ങൾക്കും പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിനുമെതിരായ മനുഷ്യാവകാശ സമരങ്ങൾക്കായി തന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നത്. Kerala ത്തിലെ 15ഓളം കസ്റ്റഡി മരണങ്ങളും 500-ലധികം ലോക്കപ്പ് മർദ്ദനങ്ങളിലും കാരണക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നതിനും ഇരകളുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങി നൽകുന്നതിനും ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ TK നവീനചന്ദ്രന്റെയും നേർവഴി മനുഷ്യാവകാശ വേദിയുടെയും പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. 2005 കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊട്ടാരക്കര സ്വദേശി രാജേന്ദ്രൻ എന്ന യുവാവിന്റെ കസ്റ്റഡി മരണം നേർവഴി മനുഷ്യാവകാശ വേദി ഏറ്റെടുക്കുകയും നിയമപോരാട്ടത്തിലൂടെ ഉത്തരവാദികളായ പോലീസുകാർക്ക് ജീവപര്യന്തം തടവും ഇരയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും നേടിക്കൊടുത്തതാണ് ആദ്യ ഇടപെടൽ. പോലീസിന്റെ നിയമലംഘനങ്ങളെ നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ നേരിടുകയാണ് വേണ്ടതെന്ന വിശ്വാസം നവീനചന്ദ്രന് പകർന്നു നൽകിയത് അന്തിക്കാട്ടെ ചെത്തുതൊഴിലാളിയായ പിതാവ് TN കാർത്തികേയനാണ്.
ഞാനൊക്കെ മനുഷ്യാവകാശമായ പ്രവർത്തനമായി ആരംഭിക്കുന്ന കാലത്ത് പോലീസിന് ആളുകളെ തല്ലാം അല്ലെങ്കിൽ പോലീസിന് ആളുകളെ തെറി പറയാം എന്നൊക്കെ വിശ്വാസമായിരുന്നു നമ്മുടെ രാഷ്ട്രീയക്കാർക്കും നമ്മുടെ ജനങ്ങൾക്കും ഉണ്ടായിരുന്നത്. സത്യത്തിൽ നമ്മുടെ ഭരണഘടനയിൽ അതിനോടനുബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിലുമൊന്നും പോലീസിന് തല്ലാനുള്ള അധികാരം കൊടുത്തിരുന്നില്ല. നമ്മൾ പ്രധാനമായും പോലീസിൻ്റെ അതിക്രമങ്ങളെ ആദ്യമായി ചെറുത്തത് ആ ആയുധം വെച്ചുകൊണ്ട് തന്നെയാണ്. ഇന്ന് ഇവിടുത്തെ ഏത് കൊച്ചു കുട്ടിക്കും അറിയാം പോലീസിന് തല്ലാൻ പാടില്ല, പോലീസിന് തെറി പറയാൻ പാടില്ല എന്ന്. പോലീസ് ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ അതിനു മുമ്പ് അവർ പരാജയമായി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് എത്തിക്കഴിഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ നേർവഴിയുടെ ഒരു പ്രധാന ലക്ഷ്യം അതോടുകൂടി നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
ഒരു വിവേചനവുമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ അന്തസ്സോടെ ഈ ലോകത്ത് ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യാവകാശ ദിനം കൂടി കടന്നുപോകുമ്പോൾ ഏറെ വ്യത്യസ്തനാകുകയാണ് നവീനചന്ദ്രൻ എന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ. TCV News, Anthikad.